നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, ചേലക്കര, Pazhayannur, Thiruvilwamala and Kuwait.
ബൈക്ക് ഉപേക്ഷിച്ച നിലയിൽ. പഴയന്നൂർ ടൗൺ ഓട്ടോ ബസ് സ്റ്റാൻഡിന് പുറകുവശത്തെ മനൂസ് ബിൽഡിംഗിന് മുൻപിലാണ് പൾസർ ബൈക്ക് മൂന്നാഴ്ചയായി ഉപേക്ഷിച്ച നിലയിലെന്ന് ഓട്ടോ തൊഴിലാളികൾ പറഞ്ഞു. വടക്കാഞ്ചേരി RTO രജിസ്ട്രേഷനാണ് വണ്ടിയിൽ ഉള്ളത്. എത്ര ദിവസം ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്?
15 ദിവസത്തിന് മുകളിലായി.
ഇത് ഓണത്തിന് മുമ്പാണോ? ഓണത്തിന് മുമ്പ് ഇരിക്കാൻ തുടങ്ങിയതാണ്.
ഓണത്തിന് മുമ്പ്.
ഓ ശരി. അപ്പോൾ ഇത് ആരും ആരെ വെച്ച ഒന്നും അറിയില്ലല്ലേ?
ആരാ വെച്ചതെന്നൊന്നും അറിയാൻ മേല. അവിടെ ഇരുന്നത് ഇതൊക്കെ മാറ്റി വെച്ചത്. മറ്റേ ഫോറാണ് വണ്ടി, KL 4.